വസ്ത്രശാലയിൽ നിന്നും ഉടുപ്പ് വാങ്ങി പണം നൽകാതെ ഇറങ്ങിയോടിയ യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കടുത്തുരുത്തിയിൽ പ്രവർത്തിക്കുന്ന വസ്ത്രശാലയിലാണ് സംഭവം. മോഷ്ടാവിനെ പിന്തുടർന്ന് പിടികൂടാൻ ശ്രമിച്ച നാട്ടുകാരിൽ ഒരാളെ മോഷ്ടാവ് കമ്പിവടി ഉപയോഗിച്ച് അടിച്ച് കാലിന് ഗുരുതരമായി പരിക്കേറ്റു.
വൈക്കം സ്വദേശി അനന്തുവേലപ്പനെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയത്. കടുത്തുരുത്തിയിലെ വസ്ത്രശാലയിൽ നിന്നും അനന്തു ഉടുപ്പ് വാങ്ങുകയും പണം നൽകാനില്ലെന്ന് പറയുകയും കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ പണത്തിന് പകരം നൽകാമെന്നും കടയുടമയോട് പറഞ്ഞു. മൊബൈൽ ഫോൺ കടയ്ക്കുള്ളിൽ വെച്ചിട്ട് അനന്തു കടയുടെ പുറത്തിറങ്ങിയ സമയത്ത് മൊബൈൽ ഫോൺ വേണ്ട, പണം നൽകിയാൽ മതിയെന്ന് കടയുടമ പറഞ്ഞു. ഈ സമയത്ത് അനന്തു കടയ്ക്കുള്ളിലേക്ക് ഓടിക്കയറി വസ്ത്രവും മൊബൈൽ ഫോണും എടുത്ത് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അനന്തുവിന്റെ പുറകെ ബഹളം വെച്ച് കടയുടമയും ഓടി. ഇതുകണ്ട് നാട്ടുകാരും കൂടെ ഓടി. അവസാനം ബൈപ്പാസ് ജംഗ്ഷനിൽ വെച്ച് അനന്തുവിനെ നാട്ടുകാർ പിടികൂടി. ഇതിനിടെ അനന്തു വീണ്ടും രക്ഷപ്പെട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ആക്രിക്കടയിൽ നിന്നും ഇരുമ്പ് പൈപ്പെടുത്ത് നാട്ടുകാരിൽ ഒരാളുടെ കാലിന്റെ പാദത്തിന് മുകളിൽ അടിക്കുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു.
ഞങ്ങൾ എൻ്റെ സഹോദരൻ്റെ വീട് കരോട്ടിരിക്കുമ്പോഴാണ് ഒരാൾ ഫ്രണ്ടിലേക്ക് ഓടി വരുന്നതും പുറകെ കുറേ വണ്ടികളും വന്ന് ഈ റോഡിൻ്റെ ബൈപ്പാസ് തുടങ്ങുന്നതിന് വാതിൽക്കൽ വെച്ച് ആൾ മറിഞ്ഞ് വീഴുകയും ആളെ പിടിച്ച് അവിടെ കിടത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും ആ പുള്ളി അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കി. നമ്മുടെ ആക്രി ജോമൻചേട്ടൻ്റെ ആക്രിക്കട അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഈ ടോം സർവീസിൽ നിന്ന് എന്തോ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതാണുള്ളത്. ഇവിടെ വെച്ച് പുള്ളിയുടെ ഈ പ്രതിയുടെ പറയുന്ന ആളുടെ കയ്യിൽ പിന്നെ ടോം സർവീസിൻ്റെ ഒരു വലിയ കവറും ഉണ്ടായിരുന്നു. അതിൻ്റെ ഓണറും വന്നിട്ടുണ്ടായിരുന്നു. മേടിച്ച് കടുത്തുരുത്തി പോലീസിന് വിവരം അറിയിച്ച് കടുത്തുരുത്തി പോലീസ് വരാൻ വേണ്ടി വൈകി. പിന്നെ ഞങ്ങൾ ഫയർഫോഴ്സിനെ വിളിച്ച് ഇതിൻ്റെ ഇടയ്ക്കാണ് ഇവൻ അപ്പുറ സൈഡിൽ കിടന്നവൻ ഈ പ്രതി എന്ന് പറയുന്നയാൾ ഓടി ആക്രിക്കടയ്ക്കകത്ത് കയറി ഒരു പൈപ്പ് എടുക്കുകയും ഞങ്ങളുടെ നാട്ടുകാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ കാലിനടിക്കുകയും അയാളെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വീട്ടുകാരാക്കിയേക്കുവാണ്. അത് ഫയർഫോഴ്സും വന്നു കഴിഞ്ഞിട്ടാണ് കടുത്തുരുത്തി പോലീസ് വന്ന് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുമുണ്ട്. ബാക്കി വിവരങ്ങൾ നമുക്കറിയത്തില്ല.
കടുത്തുരുത്തി SVD സ്വദേശി ജോമോനാണ് പരിക്കേറ്റത്. ജോമോനെ മുട്ടുചിറ HGM ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജോമോന്റെ കാലിന്റെ കണ്ണയ്ക്ക് ആഴത്തിൽ മുറിവുണ്ട്. ഏറെ നേരത്തെ പരിശ്രമത്തിനു ശേഷം അനന്തുവിനെ പിടികൂടി കടുത്തുരുത്തി പോലീസിനെ ഏൽപ്പിച്ചു. അനന്തുവിന് മാനസികാസ്വാസ്ഥ്യമുള്ളതായി പോലീസ് പറഞ്ഞു. i4U news, Ettumanoor.